നമ്മുടെ നാട്ടിൽ കുറച്ച് മുത്തക്കികൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് പർദ്ദയും മക്കനയും ഇട്ടിട്ടാണ് അവരുടെ സഞ്ചാരം. പർദ്ദയും മക്കനയും ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ചുരിദാറും ഇട്ട് വെട്ട് കാണാത്ത വിധം ഒരു തട്ടവും ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെയോ വലിയ സംഭവമാണ് എന്ന് അവരങ്ങ് വിചാരിക്കുവാണ്. എന്റെ മക്കളെ, ഞങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഇട്ടിട്ട് വലിച്ചെറിഞ്ഞതാണിത്. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ഇപ്പോഴാണ് വെളിവ് വന്നത് എന്നാണ്. ഞങ്ങൾക്ക് കുറച്ച് നേരത്തെ വെളിവ് വന്നു, അതങ്ങോട്ട് വലിച്ചെറിഞ്ഞു. നിങ്ങൾക്ക് വന്ന വെളിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ പർദ്ദയെ മുസ്ലിം പുരോഹിതന്മാര് പോലും പറഞ്ഞത് കറുത്ത പോത്തെ, പോത്തിന്റെ കുപ്പായമിട്ട് പബ്ലിക്കിലിറങ്ങുന്ന പോത്തെ, എന്നോടൊക്കെ ആരാടി പറഞ്ഞത് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കാന്? ഒരു മാഷിദ പി വി എന്ന് പറയുന്ന പെൺകുട്ടി ഡാൻസ് കളിക്കാനല്ല സദസ്സിലേക്ക് വന്നത്, പാട്ടുപാടാനായിരുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ പ്രഭാഷണം ട്രാൻസ്ലേറ്റ് ചെയ്യാനായിരുന്നില്ല. സമർത്ഥമായി പഠിച്ചതിന്റെ പേരിൽ അവൾ അർഹിക്കുന്ന ഒരു സമ്മാനം അവൾക്ക് നൽകാൻ വേണ്ടി അവളെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിച്ചിറക്കി വിട്ടു. ഇതും നമ്മുടെ നാട്ടിൽ നടന്നതാ. സ്കൂട്ടർ ഓടിച്ചതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയുടെ കാല് തല്ലി ഓടിച്ചത് മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന അയൽവാസി. ആ നാട്ടിൽ നിന്ന് തന്നെ ആദ്യത്തെ ഹജ്ജ് വിമാനമുയരുകയാണ്. ഒരു പത്തൊൻപതുകാരിയായ തട്ടമിട്ടവൾ പൈലറ്റ്, തട്ടമിട്ടവൾ പൈലറ്റ്. അതിനകത്തുള്ളതെല്ലാം ഉംറയ്ക്ക് പോകുന്ന സ്ത്രീകൾ. എങ്ങനെയുണ്ട്? ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടിയുള്ള വിമാനമുയർത്തി അതിനകത്തുള്ളതെല്ലാം സ്ത്രീകൾ മാത്രം. എവിടെ നിന്ന്? കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുമാണ് അങ്ങനെ ഒരു വിമാനമുയർന്നത്. എന്തു മനസ്സിലായി? അടിച്ചിടത്ത് തന്നെ വീണ്ടും അടിച്ചാൽ അവിടെ മരവിപ്പുണ്ടാകും. വലിയ രൂപത്തിൽ ആഘാതമായ അടയാളങ്ങൾ വീഴുകയും ചെയ്യും. നിങ്ങൾ വിചാരിക്കുന്നത്ര എളുപ്പമല്ല അതൊക്കെ മായ്ച്ചു കള. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് പോലും അപ്പിക്കുപ്പായം വലിച്ചെറിയുന്നു. എന്തിന്? ഇതൊരു നവോത്ഥാനമല്ല, മറിച്ച് വിദ്യാസമ്പന്നരായ പ്രബുദ്ധ ജനതയെ ആറാം നൂറ്റാണ്ടിന്റെ ഇരുണ്ട കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ അപ്പിക്കുപ്പായമിട്ടിവിടെ ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡും എന്ന് വേണ്ട സകലമാന തെണ്ടിത്തരങ്ങളും ചെയ്യുവാണ്. വ്യഭിചാരം വേണം, എല്ലാ കൃത്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോ ഈ പർദ്ദ നമുക്ക് വേണ്ട എന്ന് മനസ്സിലാക്കി ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് പർദ്ദകൾ വലിച്ചെറിയുമ്പോൾ ഇവിടെയുള്ളവർ മനസ്സിലാക്കി ഇതാണ് നമുക്ക് ഏറ്റവും പറ്റിയ വേഷം. എന്ത് തരത്തിലുള്ള ഉഡായിപ്പുകളും ഈ വേഷമിട്ടിട്ട് നമുക്ക് കൊണ്ടാടാം. നുസ്രത്ത് ജഹാൻ പറയാം,
ശ്രീമതി നുസ്രത് ജഹാൻ, ശ്രീമതി നുസ്രത് ജഹാൻ,
നീ
യെസ്.
ഷാക്കിർ പറയുന്നതാണോ ശരി, അല്ലെങ്കിൽ ആരിഫ് ഹുസൈൻ പറയുന്നതാണോ ശരി? ഏതാണ് ശരി?
ഷാക്കിർ ആദ്യം ആദ്യം തന്നെ എന്നെ മുസ്ലിമായിട്ട് കണക്കാക്കിയില്ല. മുസ്ലിം ലീഗിലോ ഷാക്കിറിനോ പാണക്കാട്
അങ്ങനല്ല
ഒരാള് മുസ്ലിമാണോ അതല്ല ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ, അയാൾ സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ പോകുന്നത്, അയാൾ സന്മാർഗിയാണോ ദുർമാർഗിയാണോ എന്നൊക്കെ വേറെ ഒരാളാണോ ഐഡന്റിഫൈ ചെയ്യേണ്ടത്? അങ്ങനെ ഐഡന്റിഫൈ ചെയ്യാനുള്ള നിങ്ങളുടെ മാനദണ്ഡം എന്താണ്?
നിങ്ങൾ അല്ല അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല, ഞാൻ അങ്ങനെ പറയില്ലേ, അങ്ങനല്ല,
തങ്ങന്മാർക്കോ അല്ല എന്നെ മുസ്ലിമാണോ ഹിന്ദു ആണോ കണക്കാക്കാനുള്ളത്. അതാണ് ആ ഞാൻ ഇപ്പം ഞാൻ ആ ഓക്കെ ഞാൻ ആരാണെന്നുള്ളത് എന്റെ ദൈവവിശ്വാസം എന്റെ ഉള്ളിൽ കരുതുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ എന്റെ നിങ്ങൾ പറഞ്ഞ
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ ഞാൻ പറയാത്ത പറയുന്നത്, ഞാൻ പറയാ നിങ്ങൾ രണ്ടുപേരുടെ അഭിപ്രായം എന്താണെന്ന് നമുക്കറിയാം, അത്രയേ ഉള്ളൂ, അത്ര
ശരി ശരി, അല്ല, എല്ലാം
അറിയാം ഞാൻ നടക്കുന്നത്
പറഞ്ഞു.
എല്ലാം ശ്രദ്ധിക്കണം.
ഇസ്ലാമിക രീതിയിലാണോ ഇസ്ലാമിക
ദ്വയാർത്ഥ പ്രയോഗം പാടില്ല, മതനിന്ദ
അല്ല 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 അങ്ങനെ
ആ
പാടില്ല,
പറഞ്ഞില്ല. ഞാൻ നേരത്തെ
ഓക്കെ
സാമൂഹ്യ സ്പർദ്ധ ഉണ്ടാക്കുന്ന പരാമർശങ്ങൾ പാടില്ല.
ദയവ് ചെയ്തിട്ട് ദയവ് ചെയ്തിട്ട് ദയവ് തെറ്റി ദയവ് ചെയ്ത്
എല്ലാവരും നമ്മുടെ ഗസ്റ്റുകളെ
ഓക്കെ
തെറ്റിദ്ധരിപ്പിക്കരുത്
ബി കെയർഫുൾ, ബി കെയർഫുൾ കേട്ടോ.
ഓക്കെ ഓക്കെ സി ഞാൻ ഇസ്ലാമിക രീതിയിലാണോ നടക്കുന്നത് എന്ന് ചോദിച്ചു.
അങ്ങനെ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
അപ്പൊ ഇസ്ലാമിക രീതിയിൽ പറഞ്ഞാൽ ഞാൻ എന്റെ ഞാൻ ഒരു ബിക്കിനി ഇട്ടോ വേറൊന്നും ശരീരത്തിന്റെ ഭാഗം കാണിച്ചോ ഒന്നും നടക്കുന്ന ഒരാളല്ല. ഏത് വിധത്തിൽ നോക്കിയാലും ഞാൻ മാന്യമായി വസ്ത്രം ധരിക്കുന്നതാണ്. ഇസ്ലാമിൽ പറഞ്ഞ പോലെ ഡിഗ്നിറ്റിക്ക് അനുസരിച്ച് വസ്ത്രം ധരിക്കുക എന്നുള്ള വാക്കാണ് ഇസ്ലാം ഖുർആനിൽ യൂസ് ചെയ്ത്. ആ ഡിഗ്നിറ്റി യൂസ് ചെയ്ത് മാത്രമേ ഞാൻ നടന്നിട്ടുള്ളൂ. തലയിലിടാത്തത് കൊണ്ട് തലയിൽ തട്ടം ഒരു ഇസ്ലാമിക ചിഹ്നമാണോ എന്നുള്ള പിന്നെ ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല ക്ലിയർ ആയിട്ട്.
ഇല്ല.
മാറത്തേക്ക് തുണിയിടുക എന്ന് പറഞ്ഞ ഇസ്ലാമിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ആ തലയിലെ മുണ്ടിനെ പറ്റി പറഞ്ഞിട്ടില്ല. പിന്നെ ദുബായ് ഷെയ്ഖിന്റെ മകള് ഡിവോഴ്സ് ചെയ്ത് അവരെ കല്യാണം ഒരു ക്രിസ്ത്യൻ കല്യാണത്തിന്റെ രീതിയിലാണ് ദുബായ് ഷെയ്ഖിന്റെ മകളെ കല്യാണം. അതൊക്കെ ഇവര് ലൈക്ക് അടിക്കും, ഇവർക്കൊന്നും പറയാനില്ല, കാരണം രാജാവിന്റെ മകളാണ്. നുസ്രത് ജഹാന്റെ തട്ടം വീണു പോണ ചെറുപ്പം തൊട്ടേ ഞാൻ കേൾക്കുന്ന, ഞാൻ മൂന്ന് വയസ്സായെന്ന് തൊട്ട് കേൾക്കണ. ഞാൻ അതുകൊണ്ട് തട്ടം ഇടാറില്ല. ഒരാളിനെ വർഷങ്ങളോളം ഇരുന്ന് പലതും പറഞ്ഞു നോക്കി ഒരു കൂട്ട ആൾക്കാര്. ഞാൻ വിചാരിച്ചു ഇനി തീരെ ഇടുന്നില്ല എന്ന് വിചാരിച്ച്, അതാണ് ഇപ്പൊ അതിന്റെ തീരുമാനം. പിന്നെ ഈ പിന്നെ ജെനിഫർ ലോപ്പസ് വന്നിട്ട് പർദ്ദ അങ്ങോട്ട്
ദുബൈ ഷെയ്ഖിന്റെ മകൾ ഭർത്താവിനെ വിവാഹമോചനം ചെയ്തു. എവിടെയെങ്കിലും ചർച്ചയായോ? അവര് തട്ടം വലിച്ചെറിഞ്ഞു. സ്വർണ്ണ മുടിയിഴയുള്ള രാജകുമാരി എന്ന പേരിലാണ് അവരറിയപ്പെടുന്നത്. അവരുടെ തട്ടം വീണുപോയതല്ല, അവര് തട്ടം ഊരി എറിഞ്ഞതാ. അതൊന്നും നമ്മുടെ നാട്ടിൽ ആർക്കും ചർച്ചയല്ല. ഞാൻ തട്ടമിട്ടാൽ ചർച്ച, തട്ടമിട്ടിട്ടില്ലെങ്കിൽ ചർച്ച. നിങ്ങൾ തട്ടമിട്ടാൽ ചർച്ച, ഇട്ടിട്ടില്ലെങ്കിൽ ചർച്ച. ഇതാണ് നമ്മുടെ നാടിന്റെ വിഷയം.
ഊരിട്ടിട്ട് അവരുടെ ആ ഒരു ഡാൻസ് പാട്ട് കണ്ടതല്ലേ സൗദി അറേബ്യയിൽ മൂന്ന് മാസം മുമ്പേ.
എല്ലാരും കണ്ടതാണ്.
സി അപ്പൊ സൗദി അറേബ്യ ഇസ്ലാമിക രാജ്യമല്ല, അഫ്ഗാനാണ്, താലിബാനാണ് ഇസ്ലാമിക രാജ്യം, കേരളാണ് ഇസ്ലാമിക രാജ്യമാണെന്നാണോ മുസ്ലിം ലീഗും കാന്തപുരം ഉസ്താദൊക്കെ പറയുന്നത്? അവിടെ ഉള്ള ഒരു
ഒരു അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് ഫോട്ടോ എടുക്കൽ ഹറാമായിരുന്നു ഇവർക്ക്.
അതായത് അമുസ്ലിം ഭരണാധികാരി ഭരിച്ചാൽ ആ രാജ്യത്ത് വോട്ട് ചെയ്യാൻ പോലും പാടില്ല എന്നും ഗവൺമെന്റ് ജോബ് ഹറാമാണെന്നും വാദിച്ചിരുന്ന ആളുകൾ ഇന്ന് ഗവൺമെന്റ് ജോബിന് വേണ്ടി പ്രാക്ടീസിങ് കൊടുത്തുകൊണ്ടിരിക്കുക.
ഇസ്ലാം പഠിച്ചിട്ടുള്ളൂ. പർദ്ദ എല്ലാരും പർദ്ദ ഊരി എറിയുമ്പോ ഇവിടെ പർദ്ദയിലുള്ള മുഖം മൂടുന്ന ഈ ഒരു സംസ്കാരം കൊണ്ടുവരും.
ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഈ അപ്പിക്കുപ്പായം വലിച്ചെറിഞ്ഞിട്ട് ആധുനിക മനുഷ്യനാകാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ അപ്പിക്കുപ്പായത്തിനകത്ത് കയറി വ്യഭിചരിക്കാനുള്ള സൗകര്യമുണ്ടോ, മോഷ്ടിക്കാനുള്ള സൗകര്യമുണ്ടോ, സ്വർണം കടത്താനുള്ള സൗകര്യമുണ്ടോ എന്ന് റിസർച്ച് ചെയ്യുവാണിവർ.
ഒരു തലക്കെന്ന് പാണക്കാട് തങ്ങൾ പറയും ഇതാണ് ഇസ്ലാമിക രീതി, അതിന് ഞങ്ങൾ ഇങ്ങനെ ചെയ്യും. അപ്പൊ അതിനെ കൗണ്ടർ ചെയ്തിട്ട് പിന്നെ സമസ്ത പറയും. അപ്പൊ സമസ്തനെ കുറ്റം പറഞ്ഞ് ഇവര് പറയും. അപ്പൊ എല്ലാം കഴിയുമ്പോ അവസാനം കാന്തപുരം ഉസ്താദ് ബുഖാരിയൊക്കെ പഠിച്ച, ബുഖാരിയിലെ ലെസൺ എടുക്കുന്ന ആളാണ്, ദിവസം എപ്പോഴും ക്ലാസ് എടുക്കുന്നുണ്ട്. കാന്തപുരം ഉസ്താദിനെ പേഴ്സണലി അറിയാം, എനിക്ക് വളരെ ഇഷ്ടമുള്ള ആളുമാണ്. പക്ഷെ പെണ്ണുങ്ങളെ വിഷയത്തിൽ മൂപ്പര് വരുമ്പോ പ്രസവിക്കാനുള്ള യന്ത്രം എന്ന് പലതവണ പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ ഉസ്താദ് പറഞ്ഞ ഈ കാര്യം പറയുമ്പോ പിന്നെ നമ്മുടെ ഒരു ഒരായ പിന്നെ ഒരു ഖുർആനിലെ ഒരു സൂറത്ത് വരെ ഇറങ്ങിയിട്ടുണ്ട്. ഈ പിന്നെ പെണ്ണ് പെണ്ണിറങ്ങിയെന്ന് ഉദാഹരണം പറയാം, കിസ്സത്തിൽ ഇഫ്ക്ക് ഒരു കിസ്സ, പിന്നെ ഫോർഗീവ്നെസ്സിന്റെ ഒരു കിസ്സ പറയുന്ന ഒരു ഇത് സൂറത്തിൽ നൂറില് പതിനൊന്ന് തൊട്ട് പതിനെട്ടാമത്തെ ആയത്ത് വരെ പറയണത് ആയിഷ ബീവി പിന്നെ യുദ്ധത്തിന് പോയപ്പോ, പിന്നെ ഖന്ദഖ് യുദ്ധത്തിന് പോയപ്പോ അവിടെ വെച്ച് മാല നഷ്ടമായി എത്തി. പിന്നെ അവരുടെ കൂടാരങ്ങളിൽ എത്തിയപ്പം നെക്ലേസ് ലോസ് ആയത് കണ്ട് ആയിഷ ബീവി വീണ്ടും തിരിച്ചു പോകുമ്പോ അവിടെ വെച്ച് ഒരു ഖുറേഷി ഇവരെ പറ്റി അപവാദം, ഇവരെ കൊണ്ടുവന്ന കാമലിന്റെ റൈഡറായിട്ട് ഇവർ പോയി എന്നുള്ള അപവാദം വന്നിട്ട് ഈ റസൂലുള്ളാഹിയും ഈ ആയിഷ ബീവിയും തമ്മിൽ എത്രയോ ദിവസങ്ങൾ പിണങ്ങി നിന്ന് പിന്നെ സത്യം മനസ്സിലായി ഫൊർഗീവ് ചെയ്ത് ഒക്കെ കൊടുത്ത ഒരു കഥ വരുന്നുണ്ട്. അതാ യുദ്ധത്തിന് പോയതാ. അപ്പൊ ഈ ആണും പെണ്ണും ഖന്ദഖ് യുദ്ധത്തിൽ പെണ്ണുങ്ങളെ ഡിവൈഡ് ചെയ്ത് മറട്ടിരുന്നോ, അല്ലെങ്കിൽ യുദ്ധം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിലുണ്ടോ എന്നുള്ളത് നമ്മൾ ഇനി പഠിക്കേണ്ട ഒരു വിഷയമാണ്. കാന്തപുരം തന്നെ പറയുമ്പോ
ആയിഷ സഫ്വാൻ വിഷയത്തെ കുറിച്ചിട്ടാണ് നുസ്രത് ജഹാനി പറയുന്നത്. പ്രവാചകൻ യുദ്ധത്തിന് പോയ സമയത്ത് സ്ത്രീകളെയൊക്കെ കൂടെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. വേറൊരു കിളുന്ത് പെണ്ണിനെ കിട്ടിയപ്പോൾ നബി ആയിഷയെ മറന്നിട്ട് ആ പെണ്ണുമായിട്ട് അങ്ങോട്ട് പോയി. എന്നാ പിന്നെ നബി ഒരു പാഠം പഠിപ്പിക്കണമല്ലോ. സുന്ദരനായ സഫ്വാന്റെ കൂടെ ആയിഷയും പോയി. പിറ്റേ ദിവസമാണ് വന്നത്. അപ്പോഴാണ് നബിയുടെ മനസ്സിൽ അള്ളാഹു സംശയം ഇട്ടു കൊടുക്കുകയാണ്, വല്ലതും ഡിങ്കോഡാൽഫി സംഭവിച്ചാലോ. അങ്ങനെ അബൂബക്കറിന്റെ വീട്ടിൽ ആയിഷയെ കൊണ്ടു. പിന്നീട് ആ സംശയമൊക്കെ ദൂരീകരിച്ച് പിന്നെയും അള്ളാഹു ആയത്തിറക്കി. അള്ളാഹുവിന് ഇത് തന്നെയാണല്ലോ ജോലി. ആയത്തിറക്കിയിട്ടാണ് ആയിഷയെ തിരിച്ചു വിളിച്ചുകൊണ്ടുവരുന്നത്. അപ്പൊ അലി മുഹമ്മദ് നബിയോട് പറയുന്നുണ്ട്, അവരെ അങ്ങ് വിട്ടേക്ക്, അതിനെക്കാട്ടി നല്ല പെണ്ണിനെ നിങ്ങൾക്ക് വേറെ കിട്ടത്തില്ലേന്ന്. നല്ല അമ്മായിയപ്പനും നല്ല മരുമോനും.
വേറെ ആരും അല്ലല്ലോ. അപ്പൊ വേറെ ആരാണെങ്കിൽ നമുക്ക് ഇത്രയും ലെസൺ എടുക്കണോ, എത്രയോ പേർക്ക് ഗുരുനാഥനായിട്ടുള്ള ഒരാളാ. അപ്പൊ ഈ ഈ അത് സൂറത്ത് ഇറങ്ങിയപ്പോ അതിൽ പറയുന്ന ഒരു വേർഡ്സ് ഉണ്ട്. അപ്പൊ അതിന് തെളിവാണ് സ്ത്രീകൾ പങ്കെടുത്തു യുദ്ധത്തിന് എന്ന് പറയുമ്പോ അവിടെ ഏത് വസ്ത്രാണോ എന്താണോ എങ്ങനെയാന്നുള്ളതൊന്നും പറഞ്ഞിട്ടല്ല യുദ്ധത്തിൽ പങ്കെടുക്കുക എന്നുള്ള. അപ്പൊ എല്ലാ സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. വിമാനം ഓട്ടുമ്പോ ഇപ്പൊ കോ പൈലറ്റ് സി വലിയ ലോങ് ഹോൾ ഫ്ലൈറ്റ്സിലൊക്കെ പെണ്ണുങ്ങൾ പോകുന്നുണ്ട്. ഇപ്പൊ ഒരു പിന്നെ മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നൊക്കെ പെൺകുട്ടികൾ ഇപ്പൊ വിമാനം പറത്താനും എയർപോർട്ടിൽ ജോലിയിലും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ ഇപ്പൊ
ഒരു പത്തൊൻപത് വയസ്സുകാരിയാണ് കഴിഞ്ഞ ദിവസം മലപ്പുറം സ്വദേശി പൈലറ്റായത്.
ഒരാള് തളർന്നു വീഴേ ഒക്കെ ചെയ്താൽ പെണ്ണുങ്ങളാണ് കൂടുതൽ അവിടെയൊക്കെ ജോലി ചെയ്യാനുള്ളത്. ഞാൻ ഉണ്ടായൊരു ഫീൽഡായോണ്ട് പറയാം. ഈ കാന്തപുരം ഉസ്താദിനെയും ഈ പാണക്കാട് തങ്ങന്മാരെയും ഒക്കെ ബോർഡിംഗ് പാസ് കൊടുത്ത് എയർക്രാഫ്റ്റ് വരെ പിന്നെ അനുഗമിച്ച ആളാ ഞാൻ. അപ്പൊ അവർക്ക് ആൺ പെണ്ണൊന്നൊന്നുമില്ല. നമ്മളവിടെ ജോലി ചെയ്യണേ, നമ്മൾ നമ്മളെ ഡിഗ്രിക്കോടെ നമ്മൾ ഡീസെന്റ് ആയിട്ടുള്ള യൂണിഫോം ധരിച്ച് അവിടെ ചെയ്യണം. അവിടെ ഒന്നുമില്ല, ഇവർക്ക് വേണ്ട. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താ അറിയോ, ഇവര് പറയുന്ന ഇസ്ലാം ഏതാണ്? ഇവർക്ക് ആവശ്യമുള്ളപ്പോ സിനിമ ശാല ഉണ്ടാക്കുക, സിനിമ കാണാ, സിനിമയിൽ അഭിനയിക്കുക.
ഏതാണ്?
ഇവരാൾക്കാരാണെങ്കിൽ ആണാണെങ്കിൽ
ഇവർക്ക് സിനിമ എടുക്കാം, ഇവർക്ക് ആവശ്യമെങ്കിൽ പാട്ടു പാടാം, ആടാം, മുദ്രാവാക്യം മുഴക്കാം, ആണും പെണ്ണും ഇടകലരാം, വേണമെങ്കിൽ വിദ്യാഭ്യാസമാകാം, ആണും പെണ്ണും ഇടകലരരുത് എന്ന് പറഞ്ഞ അതേ എ പി തന്നെ അവരുടെ മർക്കസ് നോളജ് സിറ്റിയിലെ പെണ്ണിനെ കൊണ്ടുവന്നിട്ടാണ് വേദികളിൽ പങ്കെടുപ്പിക്കുന്നത്. സദസ്സുകളിൽ ആണും പെണ്ണും മിക്സ് ചെയ്തിരിക്കുന്നു. ഇവരുടെ കാര്യങ്ങൾ വരുമ്പോൾ എന്ത് വേണമെങ്കിലും ആകാം, മറ്റവരുടെ കാര്യങ്ങൾ വരുമ്പോൾ പറ്റില്ല.
പെണ്ണിന് മാത്രമേ ഉള്ളൂ ഇതൊക്കെ വിരോധം. ഇന്ത്യയിലെ എല്ലാവിധ വലിയ ആർട്ടിസ്റ്റും മുസ്ലിങ്ങളാണ്. ബോളിവുഡ് സിനിമ നോക്കുകയാണെങ്കിലും എല്ലാം
ഇപ്പൊ നമ്മുടെ മലയാള സിനിമ തന്നെ എടുത്താൽ അതിന്റെ ഇൻട്രൊഡക്ഷനിൽ തന്നെ എഴുതി കാണിക്കുന്നതിൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിം നാമങ്ങളാണ്. അവർക്ക് ഹലാലായോ ഇതൊക്കെ?
എല്ലാവരും ആദ്യം തൊട്ടേ. അപ്പൊ ഒന്നുമില്ല. അപ്പൊ മമ്മൂട്ടീന്റെ ഭാര്യ തട്ടിട്ടില്ലെങ്കിലോ, ആ കേരളത്തിലും അങ്ങനെ തന്നെ.
കേരളത്തിൽ മോശമല്ല.
അപ്പൊ മമ്മൂട്ടീന്റെ ഭാര്യ തട്ടിട്ടില്ലെങ്കിലോ അതൊരു പ്രശ്നമല്ല. പക്ഷെ നേരെ മറിച്ച് ഒരു പെൺകുട്ടിയാണോ ആ സിനിമ അഭിനയിച്ച്
പ്രശ്നമല്ല. പക്ഷേ മമ്മൂട്ടി ഈദ്ഗാഹിന് വരുമ്പോൾ പാളയം പള്ളിയിലേ വരൂ, ഫ്രണ്ട് പത്രത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ഫോട്ടോയും വരും. നമുക്ക് മനസ്സിലാകുന്നില്ല മമ്മൂട്ടി ഏതെല്ലാം വേഷങ്ങളിൽ വന്നിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം മതത്തിനകത്താണോ പുറത്താണോ? ദുൽഖർ സൽമാന് പട്ടിയെ വളർത്താം, പട്ടിയുമായി നിന്ന് ചുംബിക്കുന്ന രൂപത്തിൽ ഫോട്ടോ എടുക്കാം, റീൽസ് ഇടാം, ഫോട്ടോ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അവിടെ ഒന്നും ഇല്ലാത്ത ഹറാമും ഹലാലും ഒരു സാധാരണക്കാരൻ ചെയ്താൽ ഉണ്ടാകുന്നു.
വന്നാലില്ല. ബാക്കിയുള്ള ചെറിയ നടന്മാർക്കും പ്രശ്നമുണ്ട്, അവരെ ഭാര്യമാരെ തട്ടിട്ടില്ല സിനിമ അഭിനയിക്കുക. അപ്പൊ ഇത് പണത്തിന്റെ പവറിലാണോ ഈ തട്ടവും ഇസ്ലാമും ഒക്കെ വരുന്നത് ഇപ്പൊ കേരളത്തിൽ? വേറെ എവിടെയില്ല കേട്ടോ അതൊന്നും ഈ കേരളത്തിൽ നിന്നുള്ളത്. ഇവർക്കപ്പൊ ഇതാണ് ഇത്രയും വലിയ ആ
ഒരു കാര്യം ചോദിച്ചോട്ടെ? അതെ, അത് നിങ്ങൾ പറയുന്നത്.
ഒരു മിനിറ്റ് ഷാക്കിറെ, ഷാക്കിറെ.
ഷാക്കിർ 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 ഒറ്റ മിനിറ്റ്.
അതായത് ഇന്ന് എന്താണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് എന്ന് വിളിച്ചു പറയാൻ നമ്മളേ ഉള്ളൂ. നമുക്കത് വിളിച്ചു പറഞ്ഞേ പറ്റി. ഇതൊക്കെ പറയുന്നത് കൊണ്ട് തന്നെയാണ് ഇവരുടെയൊക്കെ കണ്ണിലെ കരടുകളായി നമ്മൾ മാറുന്നത്. പണ്ട് സിനിമ തന്നെ ഹറാമായിരുന്ന ആളുകൾ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ സിനിമകൾ കണ്ടക്ട് ചെയ്യാൻ തുടങ്ങി. അവർ തന്നെ സിനിമകൾ സംവിധാനം ചെയ്യാൻ തുടങ്ങി. കാരണം ഇന്നത്തെ ആവിഷ്കാര കലകൾ എങ്ങനെയാണ് ജനങ്ങളെ സ്വാധീനിക്കുന്നത്, ആ കലകൾ തെരഞ്ഞെടുത്ത് ഇവരും അതേ ഫീൽഡിൽ തന്നെ പ്രവർത്തിച്ചു തുടങ്ങി. ഒന്ന് ലാഭമാണ് പണം, ഏ രണ്ട് പോപ്പുലാരിറ്റിയാണ് പദവി. ഇതൊക്കെ തന്നെയാണ് ഇവരുടെയും ലക്ഷ്യം. അതുകൊണ്ടാണ് ഇസ്ലാം അടിമുടി കള്ളത്തരമാണെന്ന് പറയാൻ കാരണം. നന്ദി.